എനിക്ക് ചെക്കനെ കാണാൻ പറ്റുന്നില്ലല്ലോ. എനിക്ക് നിന്നോടൊരു കാര്യം തുറന്ന് സംസാരിക്കണം. ഒരു വർഷമായിട്ട് അവന് ജോലിയൊന്നും കിട്ടിയിട്ടില്ല. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ അത്യാവശ്യം വേണ്ട കുറച്ച് സെൻറ്റൻസുകളൊക്കെയാണ് കേട്ടോ നോക്കാൻ പോണത്. അപ്പോൾ ആദ്യം തായത്, നീ ഇത്തിരി ഡിസ്റ്റർബ്ഡ് ആയിട്ട് കാണുന്നുണ്ടല്ലോ, നിനക്ക് എന്തോ കുഴപ്പമുള്ള പോലെ തോന്നണ്ടല്ലോ എന്നൊക്കെ നമ്മൾ പറയുമല്ലോ. You seem a bit disturbed. You seem a bit disturbed. Bit എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച്, സീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണപ്പെടുക. So you seem a bit disturbed എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് എന്തോ ഒരു ചെറിയ പ്രശ്നമുള്ള പോലെ ഫീൽ ചെയ്യുന്നുണ്ടല്ലോ എന്നാണ് കേട്ടോ. അതൊരു അത്ഭുതമാണ്. It's a miracle. It's a miracle എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു അത്ഭുതമായിരിക്കുന്നു എന്നാണ് കേട്ടോ. മിറാക്കിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ഭുതം. സോ it's A miracle എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു അത്ഭുതമായിരിക്കുന്നല്ലോ എന്നാണ്. ഇത് നിന്റെ പ്രശ്നമാണ്, എൻ്റെ അല്ല. This is your problem, not mine. This is your problem. ഇത് നിന്റെ പ്രശ്നമാണ്. This is your problem, not mine. എൻ്റെ അല്ല എന്ന് പറയാനായിട്ട് എന്താ പറയുക? This is your problem, not mine. എനിക്കൊരു കാര്യം തുറന്നു പറയണം എന്ന് പറയണം. അതായത് എനിക്കൊരു കാര്യം തുറന്നു പറയണം. അതായത് എന്തെങ്കിലും ഒരു കാര്യം, പ്രശ്നങ്ങൾ നമ്മളെന്താ കും കുമ്പസരിക്കാന്ന് പറയില്ലേ? ഓക്കെ, നമ്മളതായത് നമ്മുടെ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ തുറന്നു പറയുക, അതിനെ കൺഫസ് എന്ന് പറയാം. അപ്പം എങ്ങനെ പറയാ? I want to confess something. എനിക്കൊരു കാര്യം നിന്നോട് തുറന്നു പറയണം. I want to confess something. നമ്മളുടെ ഉള്ളിൽ എന്തെങ്കിലും ഒരു കുറ്റബോധം ഉണ്ടെങ്കിൽ അത് മറ്റൊരാളോട് തുറന്നു പറയണമെങ്കിൽ I want to confess something എന്ന് പറയാവുന്നതാണ് കേട്ടോ. അവന് ഒരു വർഷമായിട്ട് ജോലിയില്ല. He has been jobless for one year. He has been jobless എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോലിയില്ല എന്ന് പറയുന്നതാണ് jobless. So he has been jobless for one year എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഷമായിട്ട് അവന് ജോലിയില്ല എന്നാണ്. അതുപോലെ നമ്മൾ പറയില്ലേ, എനിക്കതൊന്നും ചെയ്യാൻ പറ്റില്ലായിരുന്നു. ഓക്കെ, എനിക്ക് അന്ന് അവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ലായിരുന്നു എന്ന് പറയുമല്ലോ ചില കാര്യങ്ങൾ. അപ്പം നമ്മളിങ്ങനെ പറയാം, I was helpless. Helpless എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നമുക്ക് പ്രത്യേകിച്ച് അവിടെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറയാനായിട്ട് ഹെൽപ്ലെസ്, എന്നെക്കൊണ്ട് ഒന്നിനും പറ്റില്ല അവിടെ. പല കാരണങ്ങൾ കൊണ്ട് ചിലപ്പോൾ നമുക്ക് ചില സാഹചര്യങ്ങളൊക്കെ അങ്ങനെയല്ലേ, നമുക്കൊന്നും ചെയ്യാൻ പറ്റാതെ വരും. സോ I was helpless എന്ന് പറയാം. സോ I was helpless, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലായിരുന്നു that day, ആ ദിവസം. ക്ലിയർ ആവുന്നുണ്ടല്ലോ? ഇപ്പൊ ജോലി കിട്ടാനൊക്കെ നല്ല പാടാ. It's so hard to find a job nowadays. It's so hard എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നല്ല ബുദ്ധിമുട്ടാണ്. എന്തിനാ ബുദ്ധിമുട്ട്? കണ്ടുപിടിക്കാൻ, ടു ഫൈൻഡ്. എന്ത് കണ്ടുപിടിക്കാൻ? ജോലി, ജോബ്. Now A days എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാലത്ത്. So it's so hard to find a job nowadays എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇക്കാലത്ത് ജോലിയൊക്കെ കണ്ടുപിടിക്കാൻ നല്ല പാടാണെന്നാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം അർത്ഥം മനസ്സിലാക്കി മനസ്സിലാക്കി പഠിക്കുക. കാരണം നമ്മളിതൊന്നും കാണാപ്പാടല്ല പഠിക്കുന്നത്, ഇതിൻ്റെ സ്ട്രക്ചർ ക്ലിയർ ആക്കുക എന്നുള്ളതാണ് എൻ്റെ വീഡിയോ കൊണ്ടെല്ലാം ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ അത് പഠിക്കുക. ഓക്കെ, ഇനി അടുത്തത്, നമ്മൾ കല്യാണ വീട്ടിൽ ചെല്ലുമ്പോൾ ഭയങ്കര തിരക്കായിരിക്കും. അപ്പോൾ നമുക്ക് ചെക്കനെ കാണാൻ പറ്റുന്നില്ല. എങ്ങനെ പറയാ? I can't see the groom. I can't see the groom. നമ്മളെപ്പോഴും പറയുന്നല്ലേ, ഓ പയ്യനെ കാണാൻ പറ്റുന്നില്ലല്ലോ എനിക്ക്, അല്ലെങ്കിൽ എന്താണ് ആ ബ്രൈഡിനെ കാണാൻ പറ്റുന്നില്ലല്ലോ എനിക്കെന്ന് പറയില്ലേ. അപ്പോൾ ബ്രൈഡ് പെൺകുട്ടി, സ്ത്രീയാണ്, എന്ത് മണവാട്ടിയെങ്കിലും നമുക്കിങ്ങനെ പറയാം, ബ്രൈഡ് എന്ന് പറയാം. ഇനി അതല്ല ജെൻസ് ആണെങ്കിൽ നമുക്ക് എന്ത് പറയാം, ഗ്രൂം എന്ന് പറയാം കേട്ടോ. So I can see the groom, എനിക്ക് ചെക്കനെ കാണാൻ പറ്റുന്നില്ല. I can see the bride, എനിക്ക് ബ്രൈഡിനെ കാണാൻ പറ്റുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയാവുന്നതാണ്. ക്ലിയർ ആണല്ലോ? നീ ഒരുപാട് മാറിയിട്ടുണ്ടല്ലോ എന്ന് പറയില്ലേ നമ്മളൊരാളെ കാണുമ്പോൾ, ചീത്ത രീതിയിലല്ല, നിനക്ക് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ടല്ലോ, പ്രോഗ്രസ് വന്നിട്ടുണ്ടല്ലോ എന്നൊക്കെ പറയുന്നത് എങ്ങനെയാ? You have progressed a lot, you have progressed a lot എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ ഒരുപാട് മാറ്റി മാറിയിട്ടുണ്ടല്ലോ. എപ്പോഴും നമ്മൾ പറയേണ്ട ഒരു കാര്യമാണ് കേട്ടോ. ഇത് ആളുകൾ കൂടുതലും നെഗറ്റീവായിട്ടാണ് പറയുക, ഓ നീ തടി വെച്ചല്ലോ, നീ അറുത്തല്ലോ, നിൻ്റെ മുടി പോയല്ലോ എന്നൊക്കെയാണ് പറയുക. അങ്ങനെയല്ലാതെ നിനക്ക് ഒരുപാട് മാറ്റമുണ്ടല്ലോ എന്ന് പറയുന്നത് you have progressed a lot എന്ന് പറയാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതുപോലെ കുറച്ച് ബേസിക്സ് ആയിട്ടുള്ള സെൻറ്റൻസുകൾ, ഡെയിലി ലൈഫിൽ വേണ്ട കുറച്ച് സെൻറ്റൻസുകളൊക്കെ നിങ്ങളിങ്ങനെ പഠിച്ചു വയ്ക്കുക. കാരണം എന്താണെന്നറിയോ, നിങ്ങൾക്ക് ഈവൻ ഇംഗ്ലീഷ് അറിയാമെങ്കിൽ പോലും പെട്ടെന്നൊരു ആവശ്യം വരുമ്പോൾ ഒരൊറ്റ സെൻറ്റൻസ് കൊണ്ട് ഒരു ഇതൊക്കെ ചിലപ്പോൾ ഒരൊറ്റ ഞാൻ പഠിപ്പിച്ച എല്ലാ ക്ലാസ്സുകളും ഒരൊറ്റ സെൻറ്റൻസിൻ്റെ ആവശ്യം ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഒരാളെ കാണുമ്പോൾ നമുക്ക് പറയേണ്ടത് കുറച്ചധികം സെൻറ്റൻസുകളാണ്. അപ്പോൾ ഇനിയുള്ള കുറച്ച് വീഡിയോസിൽ നമുക്ക് കുറച്ച് ബേസിക് സെൻറ്റൻസസ് ഇതുപോലെ നോക്കാം. കാരണം ഒരുപാട് പേര് നമ്മുടെ ഇംഗ്ലീഷ് ബസ്സിൽ പഠിക്കുന്ന സ്റ്റുഡൻസ് തന്നെ പറയുന്നൊരു കാര്യമാണ്, അവർക്ക് എത്രയൊക്കെ പഠിച്ചാലും പെട്ടെന്ന് ചില ആവശ്യങ്ങൾ, സിറ്റുവേഷൻസ് വന്നു കഴിയുമ്പോൾ ഇംഗ്ലീഷിൽ പറയാൻ പറ്റുന്നില്ല എന്ന്. അപ്പോൾ അതും കൂടെ നിങ്ങളൊന്ന് നോട്ട് ചെയ്തേക്കാം കേട്ടോ. So thank you.
English Bus. Learning Simplified.